തെക്കൻ സിറിയയിൽ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസമാണ് തെക്കൻ സിറിയയിലെ വിവിധ മേഖലകളിലേക്ക് ഡസൻ കണക്കിന് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. അസദ് ഭരണകൂടം അവശേഷിപ്പിച്ചു പോയ ആയുധപ്പുരകളും അതുപോലെ തന്നെ ദേര ഗവർണറേറ്റിന്റെ ഓഫീസുകളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ദബാബ് പട്ടണത്തിൽ ആദ്യഘട്ടത്തിൽ ആറു തവണയാണ് ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. പിന്നാലെ ഇസ്രായേൽ എട്ടു തവണയും ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തി. സമ്പൂർണമായ നശീകരണം ആ മേഖലകളിൽ ഉണ്ടാക്കാൻ ഇസ്രായേൽ ആക്രമണത്തിന് കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ചയിലാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. തെക്കൻ സിറിയയിലെ മേഖലകളിൽ ഇപ്പോഴും അസദ് ഭരണകൂടം അവശേഷിപ്പിച്ചു പോയ ആയുധപ്പുരകൾ സജീവമായുണ്ടെന്നും അതുപോലെ തന്നെ ബേസ് ക്യാമ്പുകളുണ്ട് എന്നുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. സിറിയയുടെ വിവിധ പ്രദേശങ്ങളിൽ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ രഹസ്യ പോലീസുകാർ ചാരന്മാരായി അവിടെയൊക്കെ അവിടെയൊക്കെ റെയ്ഡ് നടത്തുന്നുണ്ട്. അവർ നൽകുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ വ്യോമസേന ആ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത്. സിറിയയിൽ അസദ് ഭരണകൂടം വ്യാപകമായ രീതിയിൽ ആയുധശാലകളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും നടത്തിയിരുന്നു. സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആദ്യത്തെ ഓപ്പറേഷൻ സിറിയയിലെ ആയുധശാലകൾ തകർക്കുക എന്നുള്ളതായിരുന്നു. കാരണം പിന്നീട് സിറിയയുടെ അധികാരമേറ്റ വിമത സൈന്യം എച്ച് ടി എസിന്റെ വിമത സേനയുടെ പക്കൽ ഈ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ആ ആയുധങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് ഇറാനിലേക്കെത്തും, ഹിസ്ബുള്ളയുടെ പക്കലെത്തും, ഹൂതികളുടെ പക്കലെത്തും, ഹമാസിന്റെ പക്കലെത്തും. അങ്ങനെ ഇസ്രായേലിന്റെ ശത്രുക്കളായിട്ടുള്ള ഇസ്ലാമിക ഭീകര സംഘടനയുടെ കയ്യിൽ ആ ആയുധങ്ങൾ എത്തുമെന്ന് ഇസ്രായേലിന് കൃത്യമായി മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടടുത്ത നിമിഷം മുതൽ സിറിയയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത്. വ്യോമാക്രമണത്തിൽ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളും ആയുധശാലകളും എല്ലാം തന്നെ തകർന്നു തരിപ്പണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ പല ഘട്ടങ്ങളിലായി ആയുധ ഡിപ്പോകളും അതുപോലെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും കണ്ടെത്തി അവയെ തകർക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇതിനുവേണ്ടി സിറിയയിൽ ആകമാനം ഇസ്രായേലിന്റെ ചാരന്മാർ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഓരോ മേഖലയും അരിച്ചുപെറുക്കി ഏതൊക്കെ മേഖലകളിലാണ് ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്, ഏതൊക്കെ മേഖലകളിലാണ് അസദ് ഭരണകൂടം മറ്റ് ആയുധ നിർമ്മാണ ശാലകളായി പ്രവർത്തിച്ചിരുന്നത്, ഇതൊക്കെ കണ്ടെത്തുകയും ആ കെട്ടിടങ്ങളിലെയും ആ മേഖലയും ഒക്കെ തന്നെ വലിയ വ്യോമാക്രമണത്തിലൂടെ തകർക്കുകയുമാണ് ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം തെക്കൻ സിറിയയിലേക്ക് നടന്ന വ്യോമാക്രമണം എന്ന് കരുതപ്പെടുന്നു. പതിനാ പതിനാല് തവണയാണ് ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് രണ്ട് ഭാഗങ്ങളിലായി തെക്കൻ സിറിയയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
അതേസമയം തെക്കൻ സിറിയ പൂർണ്ണമായും ഇസ്രായേൽ സേന പിടിച്ചെടുക്കുന്ന നീക്കത്തിലേക്ക് പോകുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തെക്കൻ സിറിയയിൽ നിലവിലെ സിറിയയുടെ ഭരണാധികാരികളായ എച്ച് ടി എസിന്റെ സൈനികരെ അടുപ്പിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ സിറിയ പൂർണ്ണമായും ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും. തെക്കൻ സിറിയയിൽ ഇസ്രായേൽ സേന സദാസമയവും ജാഗരൂക ജാഗരൂകരായി റോന്തു ചുറ്റുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം തെക്കൻ സിറിയ സിറിയയുടെ ഭരണത്തിന് കീഴിൽ വിട്ടുകൊടുത്താൽ എല്ലാ സമയവും ഇസ്രായേലിന് അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും, പ്രകോപനങ്ങൾ സൃഷ്ടിക്കും. തെക്കൻ സിറിയയിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ചിലപ്പോൾ ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഹൂതികളോ ശ്രമിച്ചേക്കാം. സിറിയയ്ക്കുള്ളിൽ വലിയ സ്വാധീനമുള്ള ഇസ്രായേൽ ഇസ്രായേൽ ഭീകര സംഘടനകളുണ്ട്. ആ ഇസ്രായേൽ ഭീകര സംഘടനകൾക്ക് തെക്കൻ സിറിയയിൽ നിന്ന് വേണമെങ്കിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്താൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ആ രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി തെക്കൻ സിറിയ ഞങ്ങൾ പിടിച്ചെടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തെക്കൻ സിറിയ മാത്രമല്ല, ഗൊലാൻ കുന്നുകൾ, ഹെർബൺ പർവ്വതം തുടങ്ങിയവയിലെല്ലാം തന്നെ ഇസ്രായേൽ സേന സദാ തമ്പടിച്ചിരിക്കും. ഗൊലാൻ കുന്നിൽ സിറിയയുടെ ബേസ് ക്യാമ്പിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രായേൽ പുതിയ ബേസ് ക്യാമ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗൊലാൻ കുന്നിലും അതിന് സമീപമുള്ള ഹെർബൺ പർവ്വതത്തിലും അതുപോലെ തന്നെ ബഫർ സോണിലും ബഫർ സോണിന്റെ ഉള്ളിൽ സിറിയയ്ക്കുള്ളിലെ പതിനഞ്ച് കിലോമീറ്റർ പ്രദേശത്തും സദാ ഇസ്രായേൽ സേനയുടെ ജാഗ്രതയുണ്ടാകും, റെയ്ഡുകൾ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ചുരുക്കത്തിൽ സിറിയ എന്ന രാജ്യത്തെ നാല് വശത്തു നിന്നും പൂട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ. സിറിയയ്ക്ക് ഒരു ഭരണകൂടമുണ്ട്, എച്ച് ടി എസ് എന്നൊരു ഭരണകൂടമുണ്ട്. എച്ച് ടി എസിന് അഹമ്മദ് ഷാര എന്നൊരു പ്രസിഡന്റുണ്ട്. പക്ഷേ ഈ പ്രസിഡന്റായിരുന്നാലും ആ ഭരണകൂടമായിരുന്നാലും അവിടെ വെറുതെ ഇരിക്കുക മാത്രമേ പറ്റുകയുള്ളൂ. സിറിയയുടെ ഏത് ഭാഗത്ത് എന്ത് സംഭവിക്കണമെന്നും ആര് ചലിക്കണമെന്നും തീരുമാനിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിന്റെ അടുത്തുവരെ അവരുടെ സേനാവിന്യാസം നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ ഹെർബൺ പർവ്വതത്തിലും ഗൊലാൻ കുന്നിലും പുതിയ സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാർച്ച് മാസം പതിനാറാം തീയതി മുതൽ തെക്കൻ സിറിയയിലെയും അതുപോലെ തന്നെ ബഫർ സോണിലുമുള്ള ആളുകൾ, ഡ്രൂസ് വിഭാഗത്തിലുള്ള ആളുകളെ ഇസ്രായേലിലേക്ക് പണികൾക്കായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കടത്തിവിടുമെന്നുള്ള കാര്യവും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയാണ് വീണ്ടും വീണ്ടും അഹമ്മദ് ഷാര. ഇസ്രായേൽ സിറിയയിൽ നിന്ന് പുറത്തു പോവുക, സിറിയയ്ക്കുള്ളിലെ പരമാധികാരം സിറിയയുടെ ഭരണകൂടത്തിനാണ്. അതുകൊണ്ട് തന്നെ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ സൈന്യം തങ്ങുന്നത് ശരിയല്ല. ഇസ്രായേൽ സൈന്യത്തിന് നേരെ യുദ്ധം ഉടൻ തുടങ്ങും. അതിനു മുൻപായി സിറിയയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേലി സേന പിൻവാങ്ങുക എന്നതാണ് ഇപ്പോൾ സിറിയ സിറിയ ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റായിട്ടുള്ള അഹമ്മദ് ഷാര ആവശ്യപ്പെടുന്നത്. എന്നാൽ അഹമ്മദ് ഷാര ഓരോ ദിവസവും പുറത്തു പോകാൻ പറയുമ്പോൾ അത്രത്തോളം സൈനികർ സിറിയയ്ക്കുള്ളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ തെക്കൻ സിറിയ, തെക്കൻ സിറിയ ഒരു ചെറിയ ഭൂപ്രദേശമല്ല, വളരെ വിശാലമായ ഒരു ഭൂപ്രദേശമാണ്. ആ തെക്കൻ സിറിയ പൂർണ്ണമായും ഇസ്രായേൽ കൈയടക്കിയിരിക്കുന്നു. തെക്കൻ സിറിയയിൽ സിറിയയിൽ സിറിയൻ സൈന്യത്തിന് ഒരു സ്വാധീനവുമില്ല. സിറിയൻ സൈന്യത്തിന് കാലുകുത്താൻ പോലും കഴിയില്ല.
അഹമ്മദ് ഷാലയുടെ സൈന്യത്തെ ആ തെക്കൻ സിറിയയിൽ നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. ഇസ്രായേലി സേന തങ്ങളുടെ അധീനതയിൽ തെക്കൻ സിറിയ ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹെർബൺ പർവ്വതത്തിലും അതുപോലെ തന്നെ ഗൊലാൻ കുന്നിലും വലിയ സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. ഒപ്പം ഗലീലി അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ സൈനിക വിന്യാസം നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. സിറിയയിൽ നിന്നും ഒരു കാലത്തും ഇസ്രായേലിന് ഒരു ഭീഷണിയും ഉണ്ടാകരുത്. സിറിയയിൽ മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനകൾ ഇനി വേരുറപ്പിക്കരുത്. അൽഖ്വയ്ദ അൽഖ്വയ്ദയെയും ഐസിസിനെയും അടക്കം തീർക്കാനുള്ള വലിയ ഓപ്പറേഷൻ ആരംഭിക്കുകയാണ് ഇസ്രായേൽ.